നമസ്കാരം. Trinamool Congress coordinator P V അൻവറിന് കുരുക്കുമുറുകി മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി. പി വി അൻവറിന്റെ ആലുവയിലെ പതിനൊന്ന് ഏക്കർ പാട്ടഭൂമിയിലെ പ്രധാന കെട്ടിടത്തിന് നിർമ്മാണ അനുമതിയില്ലെന്ന് എറണാകുളം എടത്തല പഞ്ചായത്ത് അറിയിച്ചു. നിയമവിരുദ്ധമായി പോക്കുവരവ് നടത്തി കൈവശപ്പെടുത്തിയെന്ന ആരോപണത്തിൽ അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം തുടങ്ങിയിരുന്നു. പഞ്ചായത്തിന്റെ വെളിപ്പെടുത്തലോടെ അൻവറിന് കുരുക്കുമുറുകും. കെട്ടിടം പൊളിക്കുന്ന കാര്യത്തിൽ ഉടൻ ഹൈക്കോടതി തീരുമാനവും വരും. ഹൈക്കോടതിയിലെ വിധി ആ കേസിൽ നിർണായകമാകും. കഴിഞ്ഞ ദിവസമാണ് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം വിശദമായ അന്വേഷണത്തിന് വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശം നൽകിയത്. അന്വേഷണത്തിന്റെ ആദ്യ നടപടിയായി പാട്ടഭൂമിയിലെ കെട്ടിടത്തിന്റെ വിശദാംശങ്ങൾ തേടി എടത്തല പഞ്ചായത്തിന് കത്തയക്കുകയുണ്ടായി. കത്തിന് അന്ന് തന്നെ പഞ്ചായത്ത് മറുപടി നൽകിയിരുന്നു. പാട്ടഭൂമിയിലെ പ്രധാന കെട്ടിടത്തിന് നിർമ്മാണ അനുമതി ഇല്ലെന്നാണ് മറുപടിയിലുള്ളത്. P V real estates India ലിമിറ്റഡിന്റെ കൈവശമാണ് ഭൂമിയെന്നും പ്രധാന കെട്ടിടത്തിന് നിർമ്മാണ അനുമതി ഇല്ലെന്നുമാണ് കത്തിൽ പറയുന്നത്. കെട്ടിടം പണിയാൻ തൊട്ടടുത്തുള്ള നാവിക ആയുധ സംഭരണ കേന്ദ്രത്തിന്റെ സമ്മതപത്രം ഉണ്ടായിരുന്നില്ല. ഉയരത്തിലുള്ള കെട്ടിട നിർമ്മാണത്തിന് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് വലിയ സുരക്ഷാ വീഴ്ചയും ഈ കെട്ടിടത്തിനുണ്ട്. സ്റ്റോപ്പ് മെമ്മോ നൽകാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പത്തൊൻപതിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയെന്നും വിജിലൻസിന് പഞ്ചായത്ത് നൽകിയ മറുപടിയിലുണ്ട്. നിർമ്മാണത്തിനുള്ള ബിൽഡിംഗ് പെർമിറ്റ് അപേക്ഷയും അനുബന്ധ രേഖകളും പഞ്ചായത്തിൽ ലഭ്യമല്ല. ഭൂമിയിലെ ഏഴ് അനുബന്ധ നിർമ്മാണങ്ങൾക്ക് പെർമിറ്റ് നൽകിയിട്ടുണ്ട്. റിസോർട്ട്, സിനിമാ തിയേറ്റർ തുടങ്ങിയവയ്ക്കാണ് അനുമതി നൽകിയതെന്നും വിജിലൻസിനുള്ള മറുപടിയിൽ പറയുന്നു. എന്നാൽ പാട്ടഭൂമിയിലെ കെട്ടിടം താൻ നിർമ്മിച്ചതല്ലെന്നും ഭൂമി വാങ്ങുമ്പോൾ തന്നെ കെട്ടിടം അവിടെ ഉണ്ടായിരുന്നുവെന്നും അൻവർ പറയുന്നു. ഒരു ക്രമക്കേടും കാണിച്ചിട്ടില്ലെന്നാണ് അൻവറിന്റെ വിശദീകരണം. ആലുവയിൽ പതിനൊന്ന് പോയിന്റ് നാല് ആറ് ഏക്കർ ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയതിൽ പി വി അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ അനുമതി നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. തനിക്കെതിരെ പിണറായി വിജയൻ പകപോക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഈ വിഷയത്തിൽ അൻവർ പ്രതിരോധം തീർക്കുന്നത്. കൊല്ലത്തെ വ്യവസായി മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയാണ് അൻവറിന് കുരുക്കാകുന്നത്. ആലുവയിൽ പതിനൊന്ന് പോയിന്റ് നാല് ആറ് ഏക്കർ ഭൂമിയുടെ ഇടപാടിൽ ഇത്രയും കാലം വിജിലൻസ് അന്വേഷണം നടക്കാതിരുന്നത് അദ്ദേഹം ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നതുകൊണ്ടാണ്. ഇപ്പോഴത്തെ നിലയിൽ അൻവറിനെതിരായ പരാതികളിലും ആക്ഷേപങ്ങളിലും നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നതാണ് പിണറായി വിജയന്റെ നിലപാട്. ഇതോടെ ആലുവയിലെ ഇരുന്നൂറ് കോടി വില വരുന്ന സ്ഥലം അൻവർ തട്ടിയെടുത്തതിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്കും വരും ദിവസങ്ങളിൽ അന്വേഷണമെത്തും. ആലുവയിൽ നാവികസേന ആയുധ സംഭരണശാലയ്ക്ക് സമീപം പതിനൊന്ന് പോയിന്റ് നാല് ആറ് ഏക്കർ ഭൂമി ആലുവയിൽ നാവികസേന ആയുധ സംഭരണശാലയ്ക്ക് സമീപം പതിനൊന്ന് പോയിന്റ് നാല് ആറ് ഏക്കർ ഭൂമി ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സിന്റേതാണ്. ഇവർ തൊണ്ണൂറ്റിയൊൻപത് വർഷത്തിന് ഭൂമി ജോയ്മത് ഹോട്ടൽ റിസോർട്ട്സ് ലിമിറ്റഡിന് പാട്ടത്തിന് നൽകിയായിരുന്നു. ഇവിടെ ഏഴ് നിലകളുള്ള സപ്തനക്ഷത്ര സൗകര്യങ്ങളുള്ള ഹോട്ടൽ റിസോർട്ട് കെട്ടിടങ്ങളാണ് പണിതത്. ജോയ്മത് റിസോർട്ട് ടൂറിസം ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ ന്യൂഡൽഹിയിലെ ഡി ആർ ടിയിൽ നിന്നും അൻവർ സ്ഥലം ലേലത്തിനെടുക്കുകയായിരുന്നു. ഇതിനായി ഒരു കടലാസ് കമ്പനിയെ രൂപം കൊടുക്കുകയാണ് അൻവർ ചെയ്തത്. പി വി anwar മാനേജിംഗ് ഡയറക്ടറായ പി വി റിയൽ എസ്റ്റേറ്റ്സ് ഇന്ത്യയാണ് ഭൂമിയുടെ തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ പാട്ടവകാശം ലേലത്തിൽ സ്വന്തമാക്കിയത്. എന്നാൽ പാട്ടാവകാശം മാത്രമുള്ള ഭൂമി സ്വന്തം ഭൂമിയാണെന്ന് പറഞ്ഞ് P V Anvar Aluva east വില്ലേജിൽ ഈ ഭൂമി നിയമവിരുദ്ധമായി നികുതി അടച്ച് സ്വന്തമാക്കുകയായിരുന്നു. പോക്കുവരവ് ചെയ്യാൻ വിലക്കുള്ള ഭൂമിയിൽ അൻവറിന് ഒത്താശ ചെയ്തത് ഉദ്യോഗസ്ഥരടക്കമുള്ളവരാണ്. പാട്ടഭൂമി ക്രയവിക്രയത്തിന് അവകാശമുള്ള സ്വന്തം ഭൂമിയാണെന്ന് വെളിപ്പെടുത്തി അൻവർ ബാങ്കിനെയും കബളിപ്പിച്ചിട്ടുണ്ട്. എസ് ബി ഐ കോയമ്പത്തൂർ ബ്രാഞ്ചിൽ നിന്നും പതിനാല് കോടി രൂപ വായ്പയെടുത്ത് സാമ്പത്തിക ലാഭം നേടുകയും ചെയ്തിട്ടുണ്ട്. പാട്ടാവകാശമുള്ള ഭൂമിയാണ് ക്രയവിക്രയം നടത്തിയത്. ഇപ്പോൾ ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ അൻവറിന്റെ തട്ടിപ്പിന് കൂട്ടുനിന്നവർ പരക്കം പായുന്ന അവസ്ഥയാണ്.
രജിസ്റ്റർ ചെയ്ത ആധാരം സഹിതം വേണം പോക്കുവരവിന് അപേക്ഷ നൽകാനും പോക്കുവരവ് നടത്തി തണ്ടപ്പേര് നമ്പറിട്ട് കരം സ്വീകരിക്കേണ്ടത്. എന്നാൽ പോക്കുവരവ് നടത്താനായി പി വി അൻവറിന്റെയോ കമ്പനിയുടെയോ അപേക്ഷ പോലും വില്ലേജ് ഓഫീസിൽ ഇല്ലെന്ന് മുരുകേഷ് നരേന്ദ്രന് വിവരാവകാശ നിയമപ്രകാരം മറുപടി ലഭിച്ചിരുന്നു. വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ ത്വരിത അന്വേഷണം നടത്തിയ ശേഷമാണ് P V Anvar M L A ആയ സമയത്ത് വിജിലൻസ് അന്വേഷണത്തിനായി വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ നവംബർ പത്തൊൻപതിന് സർക്കാരിന്റെ അനുമതി തേടിയത്. നിലവിൽ ഇരുന്നൂറ് കോടി രൂപ മതിപ്പ് വിലയുള്ളതാണ് എടത്തലയിൽ അൻവർ അനധികൃതമായി നികുതി അടച്ച് സ്വന്തമാക്കിയ ഭൂമിയും ഏഴ് നില കെട്ടിടവും.